ഹലോ, അസ്സലാമു അലൈക്കും, welcome to radio channel. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു meesho ന്ന് കുറച്ച് പ്രോഡക്ട്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ ബോക്സ് എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ട് നാട്ടിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് വരുമ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ അപ്പോൾ ആ ബോക്സിൽ ഞാൻ വെച്ചതാണ്, ആ കാർട്ടൂണിൽ കൊണ്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റത്തെ എന്താ വെച്ചാൽ ഒരു മൂൺ ഷേപ്പിലുള്ള ഒരു ഫ്ലവർ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അതിൻ്റെ ഒരു വേസ്, ഫ്ലവർ വേസാണ്. നമുക്ക് ആ പോട്ട്, ചെറിയൊരു പോട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഫ്ലവർ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് മെറ്റലിൻ്റെ വേണ്ട കേട്ടോ. മെറ്റൽ ഒരു മൂൺ ഷേപ്പിലാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. നമുക്ക് ഷോക്കേസിലും അതുപോലെ തന്നെ നല്ല ഷോക്ക് വെക്കാൻ പറ്റിയ അത് നല്ലൊരു ഫ്ലവർ വേസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇതെനിക്ക് കോംബോ സെറ്റായിട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ റേറ്റ് വെറും ഈ രണ്ട് കോമ്പോസിന് അന്ന് ഓഫറുണ്ട്, സെയിൽ നടക്കണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വാങ്ങിയത് 142 ആണ് കേട്ടോ. 142 രൂപ ഇത് ഈ രണ്ട് സെറ്റിനും കൂടി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു ഫ്ലവർ രണ്ടെണ്ണം അത് ജസ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് കാണിച്ചതാണ്. നമുക്ക് നല്ലൊരു ഫ്രഷ് ഫ്ലവർ ചെറിയ പോട്ടൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്ത് നമ്മളൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്നൊരു ക്രഷറാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്നും അങ്ങനെ അമർത്തി ഇതാക്കേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിന് വെറും 90 റുപ്പീസാണ് കേട്ടോ വന്നത്. 90 രൂപ ആയിട്ടുള്ളൂ. സെയിൽ നടക്കൊണ്ട് തന്നെ നല്ല ഇത് കിട്ടി. നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ എപ്പോഴും അതിൻ്റെ റേറ്റിങ്സും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാർ റേറ്റിങ്സും കസ്റ്റമർ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ തന്നെ ഇതിന് പല പല ഈ സെയിം ഫോട്ടോ തന്നെ പല ബ്രാൻഡിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മൾ റേറ്റ് കുറഞ്ഞത് നോക്കിയിട്ട് വാങ്ങരുത്. നല്ല ക്വാളിറ്റിയിൽ നല്ല റിവ്യൂ വന്നതും നോക്കിയിട്ട് എപ്പോഴും വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഐറ്റം നമുക്ക് കിട്ടും. ഇനി അടുത്തത് പറഞ്ഞാൽ റൈസ് ബൗൾ. നമ്മൾ റൈസ് എന്നല്ല, നമുക്ക് എന്തും വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രെയിനർ. വാഷും ചെയ്യുക, അത് സ്ട്രെയിൻ ചെയ്യാനും നല്ല ഈസി ആയിട്ട് പറ്റും. മറ്റേത് നമ്മൾ ഒരു പാത്രത്തിൽ കഴുകുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അതുപോലെ കൈ വെച്ചിട്ടൊക്കെ നമ്മൾ കഴുകേണ്ടി വരില്ല. ഇത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്തിടാനും ഞാൻ ഇവിടെ ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഫ്ലാറ്റ് മാറുന്ന ടൈമിൽ എൻ്റെ കയ്യിൽ മിസ്സായി പോയി. ഇവിടെ ഇതൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് ഇവിടുന്ന് വാങ്ങുന്ന ആ കാശ് കൊണ്ട് നമുക്ക് നാട്ടിൽ ഈ കോമ്പോസിറ്റ് ആണെങ്കിലും എല്ലാത്തിനും 3 പീസ് അടക്കം നമുക്കത് വാങ്ങാം കേട്ടോ. ഇത് ഞാൻ വെറും വാങ്ങുമ്പോൾ എനിക്ക് കിട്ടിയത് 70 രൂപയ്ക്കാണ് കേട്ടോ എനിക്കിത് കിട്ടിയത്. നല്ലൊരു സെയിൽ നടക്കുന്ന സമയത്ത് ഞാൻ വാങ്ങിയപ്പോൾ 70 രൂപയ്ക്ക് എനിക്ക് കിട്ടിയിട്ടോ. അടുത്തൊരു വൈറ്റ് കളറിൽ വരുന്ന ഒരു വാച്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വാച്ചാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ബ്രാൻഡഡ് ലുക്കൊക്കെ നമുക്ക് തോന്നിക്കും കേട്ടോ. നല്ലൊരു വാച്ചാണ്. ഞാൻ അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, സൈസ് കട്ടാക്കില്ല. എനിക്ക് കറക്റ്റ് സൈസിലൊക്കെ കിട്ടിയിട്ടാ. സ്ട്രാപ്പൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ ഇവിടുന്ന് സ്ട്രാപ്പൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വാച്ച് വാങ്ങുന്ന കാശ് അവർ വാങ്ങും കേട്ടോ. അത്ര റേറ്റാണ് രണ്ട് സൈഡിൽ നിന്നും നമ്മൾ സ്ട്രാപ്പ് കട്ട് ചെയ്യും. പിന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറിയ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് തരും കേട്ടോ. ഈ വാച്ച് ഞാൻ വാങ്ങിയത് 183 രൂപയ്ക്കാണ് കേട്ടോ എനിക്കിത് കിട്ടിയത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു വാച്ചാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല ഒരു ബ്രാൻഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു വാച്ചാണ്. meesho ന്ന് ഏത് പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിലും കസ്റ്റമർ റിവ്യൂ നോക്കുക. അവരതിൻ്റെ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. വാങ്ങിയ ആൾക്കാരെ നല്ല റിവ്യൂ എഴുതിയിട്ടുണ്ടാവും. അങ്ങനത്തെ പ്രോഡക്റ്റ്സ് മാത്രം നോക്കി വാങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം കിട്ടും. അടുത്തത് പറഞ്ഞൊരു കുർത്ത 2 പീസ് സെറ്റാണ്. ഞാൻ XXL ആ സൈസാണ് കേട്ടോ എനിക്ക് വരിക.
അത് റയോണിൽ വരുന്നതാണ്. ഇത് ഞാൻ നമ്മുടെ വ്ളോഗർ ബ്ലഷ് വിത്ത് ആഷ് പറഞ്ഞാലോ ചേച്ചിയില്ലേ, അവർ വാങ്ങിയിട്ട് നല്ല റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ വീഡിയോ ഞാൻ കണ്ടിട്ട് അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. സെയിം ആ കോഡ് വെച്ചിട്ട് തന്നെ നിങ്ങൾ വാങ്ങാൻ നോക്കും. കുറേ ട്രേഡേഴ്സ് ഇതിലുണ്ടാവും. അപ്പോൾ ആ ഫോട്ടോസൊക്കെ സെയിം തന്നെ നമുക്ക് കാണിക്കുന്നുണ്ടാവുക. പക്ഷേ ട്രേഡേഴ്സ് വേറെ വേറെ ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ റേറ്റ് കുറവ് നോക്കിയിട്ട് നമ്മൾ പോയി വാങ്ങരുത്. കുറവ് നോക്കുകയാണെങ്കിലും അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വാങ്ങാം. ഇത് നല്ല ക്വാളിറ്റിയിൽ കിട്ടിയിരിക്കുന്ന ഒരു കുർത്ത സെറ്റായിട്ട്. അതിൻ്റെ പാൻറ്റ് വരുന്നത് എലാസ്റ്റിക് ടൈപ്പാണ്. എന്നാൽ പലാസ പാൻറ്റും അല്ല, ഒരു ലെഗിങ്സ് ടൈപ്പും അല്ല, രണ്ടും മിക്സായ പോലത്തെ ഒരു പാൻറ്റാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇടാനൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. 339 രൂപയ്ക്കാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. നല്ല പ്ലെയിൻ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഏത് കളർ ഷാൾ വേണമെങ്കിലും ഇതിലേക്ക് മാച്ച് ആവും കേട്ടോ. ഇത് ഞാൻ വാഷ് ചെയ്തിട്ടേ ഇനി ഉപയോഗിക്കുള്ളൂ. ഇത് കൂടുന്ന പാടായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചുളിവൊക്കെ തോന്നിക്കുന്നത്. അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ ഒരു ബാഗാണ്, ചെറിയൊരു ബാഗ്. നമ്മളിപ്പോൾ എമർജൻസി കേസിൽ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ അതുപോലെ തന്നെ ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഒരു ബാഗാണ്. ഒരു സിബേ ഉള്ളൂ. കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ. നല്ലൊരു ബ്രാൻഡ് ലുക്ക് പോലെയൊക്കെ നമുക്ക് തോന്നിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ യെല്ലോ ഉണ്ട്, അതുപോലെ ഗ്രീൻ ഉണ്ട്. ഗ്രീൻ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ടായിരുന്നു അപ്പോൾ ഞാൻ യെല്ലോ എടുത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെനിക്ക് ഓഫറിന് കിട്ടിയത് 120 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. നമുക്ക് ഫോണും അതുപോലെ വേറെ ഒരു ചെറിയൊരു പൗച്ച് വേണമെങ്കിൽ നമുക്ക് അതിൽ വെക്കാം. ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഒറ്റക്കല്ലാണെങ്കിലും സ്പേസ് ഉണ്ട്. ഇത് നല്ല ലുക്കിൽ വരുന്നൊരു ബാഗാണ് കേട്ടോ. ഇനി അടുത്ത ഐറ്റം പറഞ്ഞാൽ ഗോൾഡൻ സ്പൂണാണ്. ഒരു 4 പീസുള്ള സ്പൂണാണ്. നല്ല കവറിങ്ങിനെ കേട്ടോ വന്നിരിക്കുന്നത്. ഓരോ സ്പൂണും നല്ല കവർ ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സേഫായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് അവർ കിട്ടിയിട്ട് അവരൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. അവരങ്ങനെ എനിക്ക് കൊടുന്നു തന്നു കേട്ടോ, കവറിങ് ഒന്നും കളയാതെ. ഇതാ നല്ലൊരു ഗോൾഡൻ കളറിൽ വരുന്ന സ്പൂണാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ റോസ്, അതുപോലെ ഒരു സ്പൂണ് ഹാർട്ടാണ് കേട്ടോ, ഹാർട്ട്. പിന്നെ ഫ്ലവറിൻ്റെ തന്നെ വേറൊരു മോഡൽ പോലെയൊക്കെയാണ് കേട്ടോ വരുന്നത്. കാണാൻ നല്ല സ്റ്റൈൽ. ഇപ്പം നമ്മൾ യൂസ് നമുക്ക് ഉപയോഗിക്കാൻ തോന്നില്ല. അത് ഒരു ഷോക്ക് വെക്കാൻ പോലും കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് കണക്ക് ഉപയോഗിക്കാൻ തോന്നില്ല അതിൻ്റെ രസം കണ്ടിട്ട്. നമ്മളിപ്പോൾ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ഷോക്ക് ഡൈനിങ് ടേബിളിൻ്റെ മേലെ ഒരു ഷോ പീസ് പോലെ വെക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന 4 സ്പൂണാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. നമുക്ക് നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഞാൻ വാങ്ങിയത് വെറും 92 രൂപയ്ക്കാണ് കേട്ടോ എനിക്കിത് കിട്ടിയത്. നല്ല 92 രൂപയ്ക്കൊക്കെ നല്ലൊരു വേർത്താണ് കേട്ടോ അത്. നല്ല മോഡൽ സ്പൂണും കാര്യങ്ങളൊക്കെ നമുക്ക് ദുബായിൽ ഇവിടെ തന്നെ കിട്ടും. പക്ഷേ എനിക്ക് meesho ന്ന് ഇങ്ങനെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണം. അപ്പം ഞാൻ വാങ്ങിയ ഐറ്റംസാണ് കേട്ടത്. എന്നെ എല്ലാവരും കളിയാക്കും, നാട്ടിൽ നിന്ന് ഇവിടുന്ന് എല്ലാവരും നാട്ടിലേക്ക് കൊണ്ടുപോവുക ചെയ്യുക, ഞാൻ അവിടെ നിന്നുള്ളത് നിങ്ങൾ പെറുക്കി കൊണ്ടുവരിക പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് meesho ന്ന് വാങ്ങാം, കാരണം ചെറിയ പ്രൈസിനല്ലേ meeshoയിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ചെക്ക് ചെയ്ത് നോക്കി വാങ്ങി നമുക്ക് നല്ല പ്രോഡക്ട്സൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ്, എന്ത് ഐറ്റംസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ കിട്ടും കേട്ടോ. നോക്കി കറക്റ്റ് വാങ്ങുകയാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതേപോലെ. പക്ഷേ ചിലപ്പോൾ കൊണ്ടുവരാനൊന്നും ആരും നാട്ടിൽ നിന്നുണ്ടാവില്ല. ആരെങ്കിലും വരുന്ന ടൈമിലാണെങ്കിൽ ഞാൻ അതുപോലെയൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങും.
അടുത്തത് പറഞ്ഞാൽ ഒരു വാച്ചും അതുപോലെ തന്നെ ഒരു ബാങ്കിൾ ടൈപ്പ്, ഇപ്പോൾ ഈ മോഡലാണല്ലോ വരുന്നത്, കട ടൈപ്പ് വരുന്നൊരു ബാങ്കിൾ. അപ്പോൾ അത് കോംബോ സെറ്റാണ് കേട്ടോ വരുന്നത്. ഈ കോംബോ സെറ്റിന് ഇത് രണ്ട് ബ്രേസ്ലെറ്റും ഈ വാച്ചും കൂട്ടി എനിക്ക് കിട്ടിയത് 245-നാട്ടോ, 245 രൂപയ്ക്കാണ് കിട്ടിയത് കേട്ടോ. അറൗണ്ട് 270 എത്ര ഉണ്ട് തോന്നുന്നു അതിൻ്റെ ആക്ച്വൽ പ്രൈസ്. എനിക്ക് ഓഫറിന് എത്ര എമൗണ്ടാണ് കിട്ടിയത്. നമുക്ക് വാച്ചും അതുപോലെ തന്നെ ഈ ബാങ്കിളും കൂടി സ്റ്റൈൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. രണ്ടും കൂടിയിട്ടാണല്ലോ ഇപ്പോൾ ഒരുമിച്ച് നല്ലൊരു സ്റ്റൈൽ, നല്ലൊരു വാച്ച്, റോസ് ഗോൾഡിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു വാച്ചാണ് കേട്ടോ. അവിടെ നല്ല കവറിലൊക്കെ ആക്കിയിട്ടാണ് അയച്ചിരിക്കുന്നത്. ഇതാ നല്ല രസമാണ് കാണാൻ. ആ സ്ട്രാപ്പുമ്മലും ഉണ്ട് ചെറിയ കവറിങ്, ഞാനത് എടുത്തിട്ടില്ല. അതാ കവറിങ് നമുക്ക് ഊരാ, ഞാനത് ഊരിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല ക്വാളിറ്റിയിലും അതും എനിക്ക് അതിൻ്റെ സ്ട്രാപ്പൊക്കെ കറക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല സൈസിൽ നമ്മൾ വാച്ച് ഇടുമ്പോൾ നല്ല കറക്റ്റിൽ ടൈറ്റായിട്ട് കിടക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക് വരിക. അതാ ഗ്രീനിലാണ് ഡയൽ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ആ ബാങ്കിളും കൂടെ ഇടണം. വേഗം വീഡിയോ എടുത്ത് ഇങ്ങനെ ഓരോന്ന് കാണിച്ച് പോവാണ് കേട്ടോ. കാരണം അപ്പുറത്ത് എൻ്റെ സ്പൂണൊക്കെ എറിയാൻ തുടങ്ങി കുട്ടികൾ. അപ്പം ഞാൻ വേഗം വേഗം വീഡിയോ എടുക്കുന്ന തിരക്ക് ഞാൻ ബാങ്കിളും കൂടെ ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. പക്ഷേ ആ ബാങ്കിളും കൂടി കൂടെ ഇട്ടാൽ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് പറഞ്ഞാൽ മാൾസിൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് ഞാൻ ഒരു പ്രാവശ്യം ഓൾറെഡി ഉപയോഗിച്ചുള്ളതാണ്. അന്ന് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. പക്ഷേ ഈ മേക്കപ്പ് സാധനങ്ങൾ ഞാൻ അധികം meesho വാങ്ങലില്ല. പക്ഷേ ഈ ലിപ്സ്റ്റിക്ക് നമ്മൾ മാൾ എന്നുള്ള കാറ്റഗറിയുടെ അതിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. വേറെ ട്രേഡേഴ്സ് എന്നല്ല, മാൾ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മളിത് വാങ്ങിയിട്ട് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് meesho ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങുന്നത് കേട്ടോ. ബാക്കി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങലുണ്ട്. മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഞാൻ അങ്ങനെ വാങ്ങിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ മാൾ എന്നുള്ളൊരു കാറ്റഗറി കയറിയിട്ടാണ് വാങ്ങിയത്. ഇത് ഞാൻ ആദ്യം വാങ്ങിയത് ഞാൻ ഈ സെയിം ബ്രാൻഡ് തന്നെ. ഇതും ഞാൻ ഇതുപോലെ കുറേ ഒരു വീഡിയോ കുറേ റിവ്യൂ കണ്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ ഈ മാൾസിൻ്റെ. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടാണ് കേട്ടോ ഉപയോഗിച്ചത്. അപ്പോൾ എനിക്ക് നല്ലൊരു രസം തോന്നി. കാരണം കുറേ വീഡിയോസിൽ എല്ലാവരും ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്, നല്ല റിവ്യൂ. അപ്പോൾ അങ്ങനെ കണ്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് പോകുന്ന ടൈമിൽ ജസ്റ്റ് ഇപ്പോൾ ഒരു പെട്ടെന്നുള്ള പോക്കിനൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടാൽ മതി. വേറെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിട്ടാൽ തന്നെ നമ്മളൊരു മേക്കപ്പ് ഇട്ടുള്ള ലുക്ക് വരും കേട്ടോ. അത് കറക്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് പുറത്ത് പോയി വരുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ഈ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടാറുള്ളൂ. നമ്മൾ ലോങ് ട്രിപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. ഈ ഇപ്പോൾ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിനോ അടുത്തുള്ള വല്ല ഷോപ്പിലൊക്കെ പോകാനാണെങ്കിൽ ഇത് മാത്രമേ ഇടുള്ളൂ. അത് 11 നമ്പറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം വാങ്ങിയതും 11 നമ്പറിലാണ്. അത് എനിക്ക് ഉപയോഗിച്ചിട്ട് നല്ല ഒരു എന്താ പറയുക, നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. സെയിം നമ്പർ തന്നെയാണ്, 11 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ട് നല്ല റിവ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്ന് 176 രൂപയ്ക്കാണ് കേട്ടോ ഞാനത് വാങ്ങിയിരിക്കുന്നത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത് 200 രൂപയായിരുന്നു. അത് നമുക്ക് സെയിൽ നടക്കണ്ടായിരുന്ന ആ ടൈമിൽ വാങ്ങിയോണ്ടാണ് കേട്ടോ 176 രൂപയ്ക്ക് കിട്ടിയത്. മാൾ എന്നുള്ള കാറ്റഗറി പോയിട്ട് നിങ്ങൾ വാങ്ങുക കേട്ടോ. അതിൽ മാൾ എന്നുള്ളൊരു സെക്ഷൻ ഉണ്ടാവും, അതിൽ നിന്ന് വാങ്ങിയാൽ മതി. ഞാൻ ഇത് മാത്രം കേട്ടോ വാങ്ങിയിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സായിട്ട്. ഇത് ഞാനിതാ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് മാൾസിൻ്റെ നല്ല മേറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങുന്ന ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ്. ചിലവരൊക്കെ പറയും meesho എന്ന് പ്രോഡക്ട്സ് ക്വാളിറ്റി ഇല്ല, അതില്ല അതില്ല എന്നൊക്കെ. വാങ്ങുമ്പോൾ നല്ല റിവ്യൂ നോക്കി വാങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ഏത് പ്രൊഡക്റ്റാണോ നോക്കുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ സെയിം തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ ട്രേഡേഴ്സ് ആയത് സെയിൽ ചെയ്യുന്ന ആൾക്കാർ വേറെ വേറെ കമ്പനിക്കാരായിരിക്കും. അപ്പോൾ അവരൊക്കെ അതിനനുസരിച്ചാണ് റേറ്റ് ഇടുക. ഓരോരുത്തർ ഓരോ റേറ്റ് ഇടുക. പക്ഷെ നമ്മൾ റേറ്റ് കുറവുള്ളത് നമ്മൾ സെലക്ട് ആക്കരുത്. നല്ല റിവ്യൂ നോക്കുക, അതുപോലെ എത്ര റേറ്റിംഗ് കിട്ടിയിട്ടുണ്ടോ നോക്കുക. അതിനനുസരിച്ച് ആൾക്കാരെ എഴുതിയിട്ടുണ്ടാവും, ബാഡ് ആണെങ്കിൽ ബാഡ് പ്രൊഡക്റ്റാണ്, ഇല്ല എന്നൊക്കെ ഓരോ എല്ലാ റിവ്യൂസും ചിലവിടെ എഴുതിയിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ, നല്ല റിവ്യൂ നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഡക്ട്സ് കിട്ടും കേട്ടോ. meesho എന്നാണെങ്കിലും meesho നല്ല ഒരു ആപ്പാണ്. ഞാൻ അധികം യൂസ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയൊരു ആപ്പാണ് കേട്ടോ. അത് നല്ല പ്രോഡക്ട്സും കിട്ടും. അപ്പോൾ എന്താ പറയുക, ഇതിൽ പ്രോഡക്ട്സിൻ്റെ ഒക്കെ കമൻറ്റിൽ ഞാനിതിൻ്റെ കോഡൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കയറി വാങ്ങി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പ്രോഡക്ട്സ് ഇതിലുണ്ടെങ്കിൽ വാങ്ങി നോക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.